നമസ്കാരം. നിങ്ങൾക്ക് കാണാനും കേൾക്കാനും ആഗ്രഹിക്കുന്നതായ കാര്യങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോവുകയാണ്. അത് വെറും കാഴ്ചയല്ല, പ്രപഞ്ചം നിങ്ങളോട് സംസാരിക്കുന്നു. ഒരു നിമിഷം നമ്മുടെ ഇഷ്ടദേവതയെ മനസ്സിൽ വന്ദിക്കുക, അല്ലെങ്കിൽ ഓം നമ ശിവായ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. ഈ സാന്ദ്രമായ സന്ദേശം നിങ്ങളിൽ ഒരുപാട് മാറ്റങ്ങൾ എത്തിക്കും. ഒന്നാമതായി, അന്ധകാരത്തിൽ നിന്ന് വെളിച്ചത്തിലേക്ക്. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ അല്പം ഇരുട്ടും വിഷമതയും നിറഞ്ഞ ഘട്ടം തന്നെയാണ്. തെറ്റായ ചിന്തകളും വ്യക്തതയില്ലായ്മയും മനസ്സിൽ അലഞ്ഞുതിരിയുന്നു. പക്ഷേ ഈ സ്ഥിതി നഷ്ടത്തിന്റെ അവസാനം മാത്രമല്ല, ഒരു പുതിയ തുടക്കം കൂടിയാണ്. ഇരുട്ട് നീങ്ങി നിങ്ങൾ പ്രകാശത്തിലേക്ക് കടന്നു വരികയാണ്. ആ ആത്മീയ ദ്വാരവാതിൽ ഇപ്പോൾ തുറക്കപ്പെടുന്നു. രണ്ടാമതായി, ധനപരമായ ഉണർവ്, കുടുംബത്തെ ബാധിക്കുന്ന മാറ്റങ്ങൾ. നിങ്ങളിലും നിങ്ങളുടെ കുടുംബത്തിലുമുള്ള ചില ആകസ്മികമായ ധനാവസരങ്ങൾ, ജീവിതശൈലിയിലെ മാറ്റങ്ങൾ, ഇതൊക്കെ ഇപ്പോൾ സജീവമാകുന്നു. നിങ്ങൾക്ക് സാമ്പത്തികമായി പിഴച്ച സമയങ്ങളുണ്ടായിട്ടുണ്ട്. അതിൽ നിന്ന് പുറത്തേക്ക് കടക്കാനുള്ള ആശ്വാസപ്രദമായ സൂചനകൾ കാണാം. ഇവ വീണ്ടും നിങ്ങളുടെ ആത്മവിശ്വാസം പുനരുദ്ധാരണം ചെയ്യാൻ സഹായിക്കും. മൂന്നാമതായി, ബന്ധങ്ങൾ, പിന്മാറ്റങ്ങൾ, തിരിച്ചറിവുകൾ. നിങ്ങളെ വളരെയധികം പ്രാധാന്യത്തോടെ കണ്ട ചിലർ ഇന്ന് അകന്നു പോയിരിക്കുന്നു. ചിലർ നിങ്ങളുടെ തകർച്ചയിൽ പോലും സന്തോഷിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ആ മുഹൂർത്തങ്ങളെ തരണം ചെയ്തിരിക്കുന്നു. നിങ്ങൾ ആരാണ് നിങ്ങളുടെ ഉയർച്ച ആഗ്രഹിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള തിരിച്ചറിവിലേക്ക് എത്തുകയാണ്.
ഇതൊരു വലിയ ആത്മീയ വിജയമാണ്. നാലാമതായി, ഒറ്റപ്പെട്ടതായ അനുഭവങ്ങൾ, അതിലെ ശക്തി. നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായതായ ഒറ്റപ്പെടൽ, അവഗണന, അപമാനങ്ങൾ ഇവയെല്ലാം നിങ്ങളുടെ ഉള്ളിലെ ശക്തിയെ ഉണർത്തുന്ന ഘട്ടങ്ങളായിരുന്നു. ഇത് നിങ്ങളെ നിഷ്കളങ്കതയിൽ നിന്നുള്ള ധൈര്യത്തിലേക്ക് മാറ്റിയിരിക്കുന്നു. നിങ്ങളുടെ കഥ വേറിട്ടതാണ്. നിങ്ങൾ വിവേകത്തോടെ, നിശ്ചയദാർഢ്യത്തോടെ മുന്നോട്ടു പോവുക. അഞ്ചാമതായി, ആത്മബോധവും വ്യക്തിത്വം നിറഞ്ഞ മാറ്റങ്ങളും. നിങ്ങളിൽ എന്തോ പ്രത്യേകത കാണുന്നവരുണ്ട്. നിങ്ങളുടെ വാക്കുകളിലും പ്രകടനങ്ങളിലും നിങ്ങൾക്കൊരു ആകർഷണമുണ്ട്. സംവേദനക്ഷമത, കലാപരമായ കഴിവുകൾ, സത്യത്തോട് നിഷ്ഠത ഇവയെല്ലാം നിങ്ങൾക്ക് ആത്മനിറം നൽകുന്നു. ഇവക്ക് പിന്നിൽ നിങ്ങൾ മനസ്സിൽ പോസിറ്റീവായ ആ ദൈവിക ചിന്തകളെ സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആറാമതായി, ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടാൻ സാധ്യത. ഒരു സമയം നിങ്ങളെ ഉപേക്ഷിച്ച ചിലർ അവർ തിരികെ വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് തിരിച്ചറിവ് വന്നിരിക്കുന്നു. ആരാണ് ശരിക്കും ആഗ്രഹിക്കുന്നത്? ആരാണ് മുഖംമൂടി അണിഞ്ഞത്? ആരാണ് വിശ്വാസം വഹിച്ചവർ? ഈ തിരിച്ചറിവുകൾ നിങ്ങളുടെ മനസ്സിനെ ക്ലാരിറ്റിയിലേക്കും ആത്മബോധത്തിലേക്കും നയിക്കുന്നു. ഇതൊരു തുടക്കമാണ്. ഇതുവരെ നടന്നത് അവസാനമല്ല, യാത്രയുടെ ഒരു ഘട്ടം മാത്രം. ഇനി നിങ്ങൾക്ക് മുന്നിൽ ദൈവികമായ സാധ്യതകളും അനുഗ്രഹങ്ങളും നിറഞ്ഞ വഴികളാണ് തുറക്കപ്പെടുന്നത്. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഓം നമഃ ശിവായ എന്ന് കമന്റ് ബോക്സിൽ എഴുതുക. അതിലൂടെയാണ് നിങ്ങൾ ദൈവികതയെ ആഹ്വാനം ചെയ്യുന്നത്. നന്ദി. പ്രപഞ്ചശക്തിയുടെ അടുത്ത സന്ദേശത്തിൽ വീണ്ടും കാണാം.